Koo Koo T V.
ഒരു ഗ്രാമത്തിൽ കിഷോർ എന്നു പേരുള്ള ഒരു ദരിദ്രൻ താമസിച്ചിരുന്നു. കിഷോർ ഒരു ദിവസം രാവിലെ തന്റെ ജോലിക്കായി പുറപ്പെട്ടു. ആ സമയത്ത് അവന്റെ ഭാര്യ ചമ്പ പറഞ്ഞു, അല്ല, വീട്ടില് പലവ്യഞ്ജനങ്ങളൊക്കെ തീർന്നുപോയി. വൈകുന്നേരം വീട്ടിലേക്ക് വരുമ്പോൾ അരിയും പരിപ്പും മാവും എല്ലാം വാങ്ങിയിട്ട് വരണം.
ദൈവത്തിന്റെ അടുത്ത് പ്രാർത്ഥിച്ചോ ചമ്പ, ഇന്ന് ജോലിക്ക് നല്ല ആൾക്കാർ വരണമെന്ന് പ്രാർത്ഥിച്ചോ?
ഞാൻ നിങ്ങളോട് എത്ര വട്ടം പറയണം, നിങ്ങൾക്കീ ആനയെ വിറ്റ് എന്തെങ്കിലും പുതിയ വ്യാപാരങ്ങൾ തുടങ്ങിക്കൂടെ? പറഞ്ഞു പറഞ്ഞു മടുത്തു.
അല്ല ചമ്പ, ഈ ആന എന്റെ അച്ഛന്റെ അടയാളമാണ്.
ഇങ്ങനെയുള്ള അടയാളങ്ങൾ കൊണ്ട് എന്ത് പ്രയോജനാ ഉള്ളത്? ഏറ്റവും അവസാനം ഭക്ഷണം കൂടി കിട്ടാതെ നമ്മൾ പട്ടിണി കിടന്ന് മരിക്കണം.
നീ നിന്റെ മനസ്സിൽ ഇതുപോലെ ആലോചിക്കേണ്ട പ്രശ്നമൊന്നുമില്ല. എല്ലാ പ്രശ്നത്തിനും ഒരു നല്ല കാര്യമുണ്ട്.
ഇത്രയും പറഞ്ഞുകൊണ്ട് കിഷോർ തന്റെ വീട്ടിൽ നിന്നും പുറപ്പെട്ടു. ആനപ്പുറത്തു കയറി കുറച്ചു സമയമേ അദ്ദേഹം പോയുള്ളൂ. അപ്പോഴാണ് ഗ്രാമത്തലവൻ അവിടെ വന്ന് കിഷോറിനെ കണ്ടത്.
കിഷോരെ, ഈ ആന വെച്ചുകൊണ്ട് നിനക്ക് എന്ത് പ്രയോജനമുള്ളത്? എനിക്കൊന്നും മനസ്സിലായില്ലല്ലോ മുതലാളി. കിഷോരെ, നീ ജീവിച്ചിരിക്കണ ഈ ഗ്രാമത്തില് ടൂറിസ്റ്റാരും വരാൻ പോകുന്നില്ല. ദിവസം മൊത്തം നീ ആനന്റെ പുറകെ ഇരുന്നുകൊണ്ട് കറങ്ങിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ ഒരു പൈസ മേടിച്ചുകൊണ്ട് കുട്ടികളെ മാത്രം കറങ്ങിക്കൊണ്ടിരിക്കുന്നു. നിനക്ക് കിട്ടണത് കാട്ടിലും നീ ആനയ്ക്കാണ് നീ ഒരുപാട് ചെലവ് ചെയ്യുന്നത്. എന്ത് എങ്ങനെ വേണമെങ്കിലും ആയിക്കോട്ടെ മുതലാളി, ഞാൻ സന്തോഷത്തിലാണ്. ഇന്നും ജമീന്ദാർ എന്റെ അടുത്തേക്ക് സംസാരിക്കാനായിട്ട് വന്നിരുന്നു. അദ്ദേഹം നിന്നെ കണ്ട ഒരു കാര്യം പറയാൻ വേണ്ടി പറഞ്ഞു. അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി ആവശ്യപ്പെട്ടു.
ഗ്രാമത്തലവൻ പറഞ്ഞത് കേട്ട് ജമീന്ദാറിന്റെ വീട്ടിലേക്ക് കിഷോർ പോയി.
മുതലാളിയാണ് പറഞ്ഞത് നിങ്ങൾ എന്നെ കാണാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞുന്ന്. അതെ അതെ, ഞാനാണ് വരാൻ പറഞ്ഞത്. അതായത് നിന്റെ അച്ഛൻ എന്റെ അടുത്തുനിന്ന് കടം മേടിച്ചിരുന്നു. ആ കടം തിരിച്ചടക്കണ മുമ്പ് തന്നെ അദ്ദേഹം മരിച്ചുപോയി. ആ പൈസ നീയല്ലേ തിരിച്ചു തരേണ്ടത്. ഇവിടെ നോക്കി, എന്റെ അച്ഛൻ അവന്റെ സ്ഥലത്തിന് നിങ്ങളടുത്ത് അടക വെച്ചിട്ടുണ്ടല്ലോ. നിന്റെ അച്ഛന്റെ സ്ഥലം വെച്ച് ഞാൻ എന്ത് വലിയ കൃഷിയാണോ ചെയ്യുന്നത്? എനിക്കെന്റെ പൈസ വേണം. ഒരു മാസം സമയം കൊണ്ട് എന്റെ പൈസ എനിക്ക് തിരിച്ചുതാ, അല്ലെങ്കിൽ നിന്റെ ആനീനെ ഞാൻ സ്വന്തമാക്കും. എന്നിട്ട് ഒന്നിനും ആവശ്യമില്ലാത്ത നിന്റെ അച്ഛന്റെ സ്ഥലം നിന്റെ മോന്തക്കനെ വലിച്ചെറിയും. ഇപ്പൊ നിനക്ക് ഇവിടുന്ന് പോകാം. എടാ രത്തൻ, നീ എന്താ പെട്ടെന്ന്? എന്താ മാമ, എന്റെ അനിയത്തിന്റെ വീട്ടിക്ക് ഞാൻ വരാൻ പാടില്ലേ? അല്ലല്ല രത്തൻ, അങ്ങനെയൊന്നുമില്ല. പെട്ടെന്ന് തന്നെ കണ്ടില്ലേ, അതുകൊണ്ടാ ഞാൻ അങ്ങനെ ചോദിച്ചത്. എന്ത് കാര്യമാണ് മാമ, നിങ്ങളുടെ മുഖം എന്തുകൊണ്ടാണ് വാടിയിരിക്കുന്നത്? നിന്റെ അടുത്ത് എന്തെന്നാ പറയുക, അച്ഛൻ മുമ്പ് ജമീന്റെ അടുത്ത് കുറച്ച് കടം മേടിച്ചിരുന്നു. അതിനു പകരം അദ്ദേഹം ജമീന്റെ അടുത്ത് സ്ഥലം കൊടുത്തായിരുന്നു. ഇന്ന് ജമീന്ദാർ എന്നെ വിളിച്ചിരുന്നു. പിന്നെ അച്ഛന്റെ കടന് ഞാൻ തന്നെ തീർക്കണമെന്നാ പറയുന്നത്. ഒരുപക്ഷെ ഞാൻ ഒരു മാസം കൊണ്ട് കടൻ അടച്ചു തീർത്തില്ലെങ്കിൽ അദ്ദേഹം എന്റെ ആനേനെ, അതായത് എന്റെ അച്ഛന്റെ അടയാളത്തിനെ പറിച്ചെടുക്കുന്നാ പറയുന്നത്. എനിക്ക് അറിഞ്ഞ തൊട്ട് ഒരു കാര്യം മാമ, നിങ്ങൾ എപ്പോഴും ധൈര്യത്തിനെ കൈവിടരുത്. നിങ്ങൾ ചെന്ന് സമാധാനത്തായിട്ട് ഉറങ്ങൂ. രാവിലെ ആയതിനു ശേഷം നമുക്കിതിനെക്കുറിച്ച് സംസാരിക്കാം.
രത്തൻ പറഞ്ഞത് കേട്ട് കിഷോറിന്റെ മുഖത്ത് പുഞ്ചിരി വിടർന്നു.
പിറ്റേ ദിവസം ജമീന്ദാറിന്റെ വീട്ടിൽ ഗ്രാമത്തലവൻ വന്നു പറഞ്ഞു.
ജമീന്ദാർ സാറേ, കിഷോർ നിങ്ങളെ കാണാൻ വന്നിരുന്നോ? അതെ അതെ, വന്നിരുന്നു. തലവരെ, നിങ്ങൾ എന്താ പറഞ്ഞു അതുപോലെ തന്നെ ഞാനും പറഞ്ഞു. വളരെ നല്ല കാര്യമാണ് ചെയ്തിരിക്കുന്നത് ജമീനെ. നിങ്ങൾക്കൊരു കാര്യം അറിയില്ല, അവൻ്റെ അടുത്ത് ഒരു ആനയുണ്ടല്ലോ, അതിന് മാർക്കറ്റിൽ എത്ര വില പോകുന്നെന്ന് അറിയോ? ഇവിടെ നോക്ക് തലവരെ, നിങ്ങളെ പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു മാസം സമയമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷേ അവൻ ഒരു മാസം കൊണ്ട് തിരിച്ച് അവന്റെ അച്ഛന്റെ പൈസ എന്റെ മുഖത്തേക്ക് തിരിച്ചെറിഞ്ഞാൽ അപ്പോ അവന്റെ അച്ഛന്റെ സ്ഥലം എന്റെ കൈവിട്ട് അവന്റെ കൈകളിലേക്ക് പോവും. അത് വെച്ചോണ്ടാണ് ഞാൻ എല്ലാ മാസവും നന്നായിട്ട് സമ്പാദിക്കുന്നത്. നിങ്ങൾ വിഷമിക്കണ്ട ജമീന്ദാരെ, എനിക്ക് മുഴുവനും വിശ്വാസമുണ്ട് ഈ ഒരു മാസം കൊണ്ട് അവൻ അവന് പൈസ തിരിച്ചു തരാൻ സാധിക്കില്ല. എന്തെന്ന് വെച്ചാ അവ എത്രയൊക്കെയാ ഉണ്ടാക്കുന്നത്. ഞാൻ കുറച്ചു കാര്യങ്ങൾ അറിഞ്ഞു. ചിലപ്പോ അവന്റെ വീട്ടില് അടുപ്പന പോലെ അനച്ചായിരിക്കുന്നെ. ഞാൻ നിങ്ങൾക്ക് ഇനിയും കുറച്ച് ലാഭം വരുന്ന പോലെ കാര്യങ്ങൾ നടത്താം.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഗ്രാമത്തലവൻ അവിടെ നിന്നും പോയി. അതേസമയം രത്തൻ തന്റെ മാമനോട് പറഞ്ഞു.
മാമാ, എനിക്കൊരു ധാബയുണ്ട്. നിങ്ങൾ എന്തുകൊണ്ട് അവിടെ വന്ന് ജോലി ചെയ്യാൻ പാടില്ല? അല്ല രത്തൻ, എനിക്ക് ഈ ഗ്രാമത്തെ വിട്ട് പുറത്തു വരാൻ സാധിക്കില്ല. മാമാ, നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്? നിങ്ങളുടെ ഗ്രാമം മലയുടെ നടുക്കായിരിക്കുന്നത്. എന്നിട്ടും ഇവിടെ ടൂറിസ്റ്റൊന്നും ആരും വരുന്നില്ല. നിങ്ങളുടെ ആന വെച്ച് ഈ ഗ്രാമത്തിൽ ഒരു പ്രയോജനവുമില്ല. നീ വിഷമിക്കണ്ട രത്തൻ, ഞാൻ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തും.
രത്തൻ അവിടെ നിന്നും പോയി. അന്ന് രാത്രി മുഴുവൻ കിഷോർ വലിയ ആലോചനയിലായിരുന്നു. കിഷോറിന്റെ ഭാര്യ ചമ്പ കിഷോറിനോട് പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾ എന്തു ചെയ്യാനാ പോകുന്നത്? അടുത്ത ഒരു മാസത്തിനുള്ളിൽ ജമീന്ദാറിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പണം കൊടുത്തില്ലെങ്കിൽ ആ ജമീന്ദാർ നിങ്ങളുടെ അച്ഛന്റെ ഓർമ്മയ്ക്കായുള്ള ആനയെ എടുത്തോണ്ടു പോവും. ആ ആനയുടെ മേൽ നിങ്ങളുടെ പ്രാണൻ വെച്ചിട്ടില്ലേ നിങ്ങൾ?
ഇക്കാര്യത്തിന് വിചാരിച്ചാലും എനിക്ക് വിഷമോ ചമ്പ. എനിക്ക് എന്താ കാര്യം മനസ്സിലാവാത്ത വെച്ചാ എന്റെ അച്ഛൻ അടക വെച്ച സ്ഥലം ജമീന് എന്തുകൊണ്ടാണ് അച്ഛന്റെ സ്ഥലം പ്രയോജനം ഇല്ലാന്ന് പറയുന്നത്?
തീർച്ചയായും നമ്മളുടെ ഗ്രാമത്തലവൻ തന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ജമീന്ദാറെ ഇളക്കി വിട്ടിരിക്കും. നമ്മുടെ സ്ഥലം കൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് ലാഭമില്ലേ അദ്ദേഹത്തിന്? നമ്മൾ അങ്ങനെ ചെയ്താൽ എന്താ? അതായത് അവർക്ക് കൊടുക്കേണ്ട പണം തിരിച്ചു കൊടുത്ത് നമ്മുടെ നിലം നമുക്ക് തിരിച്ചു പിടിച്ചൂടെ? ചമ്പ പറഞ്ഞത് കേട്ട് കിഷോർ ഒരുപാട് ആലോചിച്ച് ചമ്പയോട് പറഞ്ഞു,
ഞാൻ എന്ത് ആലോചിക്കണോ ആ ആലോചനയില് ഞാൻ വിജയിച്ചാൽ തീർച്ചയായിട്ടും നമുക്കത് ചെയ്യാം.
അതെങ്ങനെയാണ്?
നാളെ പറയാം.
പിറ്റേ ദിവസം രാവിലെ തന്നെ കിഷോർ കാട്ടിലേക്ക് പോയി ഒരുപാട് മരങ്ങൾ വെട്ടിക്കൊണ്ടുവന്നു. പിന്നീട് അവിടെയിരുന്ന് മരങ്ങൾ മുഴുവൻ വെട്ടി വെട്ടി ഒരു തേരിന്റെ രൂപത്തിലാക്കി.
ചമ്പ, വാ, എന്നെ സഹായിക്ക്.
ചമ്പയും കൂടി തന്റെ ഭർത്താവിന് സഹായം ചെയ്യാൻ ആരംഭിച്ചു. രണ്ട് ദിവസം കൊണ്ട് കിഷോർ വളരെ വലിയ ഒരു തേര് അവിടെ ഉണ്ടാക്കി. എന്നിട്ട്
ഇതിനുശേഷം നമുക്കൊരു ഭംഗിയുള്ള പെയിന്റ് അടിക്കണം. അടിച്ചാൽ മാത്രമേ ഇത് കാണാൻ നല്ല ഭംഗിയായിട്ടിരിക്കൂ.
ചമ്പ ആ മരത്തിന്റെ തേരിന് പലതരത്തിലുള്ള കളറ് ചേർത്ത് അതിനെ ഭംഗിയുള്ളതാക്കി. ആ മരത്തേരിനെ കിഷോർ ആനയുടെ പുറകിൽ ഫിക്സ് ചെയ്തു. അതായത് കുതിരയ്ക്കു പുറകിൽ കുതിരവണ്ടി ഫിക്സ് ചെയ്യുന്നതുപോലെ. അല്ല, ഇത് കാണാൻ നല്ല ഭംഗിയായിരിക്കുന്നു. ഇതുകൊണ്ട് കുതിരവണ്ടി പോലെ നമ്മുടെ ആനയെ വെച്ച് നമുക്ക് ജോലി ചെയ്യിപ്പിക്കാം. നമ്മുടെ വരുമാനം ഇനി കൂടിക്കൂടി വരും. നിങ്ങളുടെ ബുദ്ധി അപാരം തന്നെ.
അല്ല ചമ്പ, എന്റെ മനസ്സിൽ വേറൊരു കാര്യമാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. എപ്പോ രത്തൻ വന്ന് അവന്റെ ഡബാല് ജോലി ചെയ്യാൻ വേണ്ടി പറഞ്ഞോ, അപ്പോഴാണ് എന്റെ മനസ്സിലൊരു ആലോചന വന്നത്. നമ്മൾ എന്തുകൊണ്ട് നമ്മുടെ ആനേനെ വെച്ചുകൊണ്ട് എന്തുകൊണ്ടിങ്ങനെ വണ്ടി പോലെ ഉപയോഗിച്ചുകൂടാ? അങ്ങനെ നടക്കണ ധാബ ഒന്ന് തുടങ്ങിയാലോ ഒന്ന്. ഇപ്പോഴൊക്കെ ലോകം വളരെ വേഗമാണ്. പിന്നെ ജനങ്ങളും എന്തെങ്കിലും പുതിയതായിട്ട് തുടങ്ങണമെന്നല്ലേ പറയുന്നേ.
അതെ, നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. കിഷോർ തന്റെ ആനവണ്ടിയുമെടുത്ത് രത്തന്റെ ഗ്രാമത്തിലേക്ക് യാത്രയായി. രത്തൻ ശരിക്കു പറഞ്ഞാൽ അത്ഭുതപ്പെട്ടുപോയി. എന്നിട്ട് കിഷോറിനോട് പറഞ്ഞു.
എന്റെ അമ്മോ മാമ, നിങ്ങൾ വളരെ അത്ഭുതമാക്കിയിരിക്കുന്നു. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നിങ്ങൾ കാളവണ്ടിക്ക് പകരം ആനവണ്ടിയാ ചെയ്തിരിക്കുന്നത്. എന്നെ സഹായിക്കാൻ വിചാരിച്ചില്ല രത്തൻ. ഞാൻ എന്താ പറയുന്നത് വെച്ചാ, നിന്റെ ധാബയെ കൊണ്ട് നീ നല്ല നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കിത്താ. ഞാൻ നീ ചെയ്ത ഭക്ഷണങ്ങള് ഞാൻ എന്റെ ആനവണ്ടിയിൽ വെച്ച് വെക്കാം. വൈകിട്ട് അവനെ വരെ എത്ര ലാഭം കിട്ടുന്നോ അത് പാതി പാതി പിരിച്ചെടുക്കാം. മാമ, നിങ്ങളുടെ ആനവണ്ടി റെസ്റ്റോറന്റ് കൊള്ളാമാണ്. പിന്നെ ഒരു കാര്യം, ഞാൻ ഭക്ഷണം മാത്രമല്ല ഉണ്ടാക്കുന്നത്. അതിനു പകരം നിങ്ങളുടെ ആന റെസ്റ്റോറന്റിൽ ഇരുന്നുകൊണ്ട് ആ ഭക്ഷണം ജനങ്ങൾക്ക് ഞാൻ പരിമാറിയും കൊടുക്കാം.
രത്തൻ തന്റെ കൈകൊണ്ട് തന്നെ രുചിയാർന്ന ഭക്ഷണം ഉണ്ടാക്കി. എന്നിട്ട് മനോഹരമായി കിഷോർ ഉണ്ടാക്കിയ ആനവണ്ടിയിലേക്ക് എടുത്തുവച്ചു. കിഷോർ രത്തനെയും കൂട്ടി ആനപ്പുറത്തേറി യാത്രയായി. അവർ വളരെ കുറച്ചു നേരമേ പോയുള്ളൂ. അപ്പോഴാണ് അവിടെ ഒരു ബസ് നിന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ ബസിന്റെ കണ്ടക്ടർ കിഷോറിന്റെ അടുത്തേക്ക് വന്നു പറഞ്ഞു.
എന്താടോ നിങ്ങളുടെ ആനവണ്ടിയിൽ നിന്ന് നന്നായിട്ടൊരു മണം വരുന്നു? കണ്ടക്ടർ സാർ, ഇതൊരു വകയായ ധാബയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇതിലിരുന്ന് ഭക്ഷണങ്ങളും കഴിക്കാം. പിന്നെ നിങ്ങളുടെ യാത്രക്കാരന്മാരെയും ഇവിടെ കൂട്ടിക്കൊണ്ടുവന്ന് ഭക്ഷണം കഴിക്കാം.
കണ്ടക്ടർ തന്റെ ബസ്സിൽ വന്ന എല്ലാവരെയും അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. എല്ലാവരും അവിടെയിരുന്ന് ആ ഭക്ഷണം മുഴുവൻ കഴിച്ചു തീർത്തു. ഒരു യാത്രക്കാരൻ വളരെ സന്തോഷത്തോടുകൂടി പറഞ്ഞു.
നല്ല മനോഹരമായ ഭക്ഷണം, സന്തോഷമായിരിക്കുന്നു. ആദ്യം ഈ കാട്ടിൻ്റെ അകത്ത് ബസ് എപ്പോഴാണോ കേടുവന്നത് അപ്പൊ തൊട്ട് ഞങ്ങൾ വിശപ്പോടെ ഇരിക്കുകയായിരുന്നു. ഇപ്പൊ ഞങ്ങൾക്ക് ഈ പ്രശ്നവും തീർന്നു. ഞാനിതില് എന്റെ മൊബൈൽ നമ്പർ എഴുതിയിട്ടുണ്ട് സാർ. നിങ്ങൾ എന്നെ എപ്പോ വിളിക്കുവാണെങ്കിലും ഈ നമ്പർ വിളിച്ചാൽ മതി സാർ. ഞാൻ ഉടൻ തന്നെ എത്താം.
കുറച്ചു കാലം കൊണ്ട് തന്നെ കിഷോറിന്റെ ആനവന്തി ധാബ സമീപ ഗ്രാമങ്ങളിലെല്ലാം പ്രശസ്തമായി. ഒരുപാട് ദൂരെയുള്ള യാത്രികർ വരെ ആനവണ്ടി ധാബയിലേക്ക് വന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അവിടെയുള്ള ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം. നിങ്ങൾ ശരിക്കും വളരെ നല്ല കാര്യമാണ് ചെയ്തത്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സാധിച്ചു കാണിച്ചു. ഇതൊന്നും ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചതേയില്ല. നമ്മുടെ ഗ്രാമത്തിലേക്ക് ടൂറിസ്റ്റുകൾ മാത്രമല്ല, നമ്മുടെ ആനവണ്ടി ധാബ കാണാൻ വേണ്ടിയും രുചികരമായ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കൂടിയും ആളുകൾ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു.
ഇതെല്ലാം ഈശ്വരന്റെ അനുഗ്രഹമാണ് ചമ്പ. മാമ, നിങ്ങളുടെ ഈ ആലോചനയില് ഒരാളുടെ ദൃഷ്ടിയും പെടരുത്. നിങ്ങളുടെ ആലോചന അത്ര അത്ഭുതമാണ്. ഇവിടെ ആരൊക്കെ കഴിക്കാൻ വരുന്നു അവരൊക്കെ നിങ്ങളുടെ പേരല്ലേ ചോദിച്ചിട്ട് വരുന്നേ.
അങ്ങനെ അങ്ങനെ ഒരു മാസം കടന്നുപോയി.
ജമീന്ദാർ സാർ, നിങ്ങളുടെ മുഖം എന്താ ഇത്ര ദേഷ്യമായിട്ട് കാണുന്നേ? നീ ആദ്യം സംസാരിക്കണം നിർത്ത്. ഇപ്പൊ എനിക്ക് എന്തോ തോന്നുന്നു വെച്ചാ നീ പറഞ്ഞ കാര്യം ഞാൻ കേട്ടിരിക്കാൻ പാടില്ല. എന്താ പറയുന്നേ? നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഈ ജനങ്ങൾ നിങ്ങളുടെ പേരും എന്റെ പേരും പറയണത് പകരം കിഷോറിന്റെ പേരാണ് പുകഴ്ത്തി പറയുന്നത്. ദൂരത്തുനിന്ന് ടൂറിസ്റ്റർമാര് അവന്റെ പേരും കേട്ടുകൊണ്ടാണ് ഈ ഗ്രാമത്തിലേക്ക് വരുന്നത്. ഈ നടന്നതെല്ലാം ഈ ഒരു മാസം കൊണ്ടാണ് തലവരെ. പോയ മാസം വരെ കിഷോറിന്റെ പേര് ഒരാൾക്കും അറിയില്ലായിരുന്നു. എനിക്കെന്താ തോന്നുന്നു വെച്ചാ നിങ്ങൾ പറഞ്ഞ കാര്യം വിശ്വസിച്ച് ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തു എന്നാ തോന്നുന്നേ. നിങ്ങളെന്താ ഇങ്ങനെ വിഷമിക്കുന്നേ? അവന്റെ പേര് അന്വേഷിച്ച് അവരിവിടെ വരുന്നെങ്കിൽ അതിന് ഇതല്ലായിരിക്കും കാരണം. അവൻ നല്ല പണക്കാരനായെന്ന് അർത്ഥമല്ല. അവൻ അവന്റെ അച്ഛന്റെ കടൻ അടച്ചു. നോക്കിക്കോ, അവൻ അവന്റെ വായടച്ചു വന്ന് നിൽക്കും. എന്നിട്ട് അവൻ പറയും, ജമീന്ദാർ സാറേ, എനിക്ക് കടം തിരിച്ചു തരാൻ പറ്റിയില്ലെന്ന്. അപ്പൊ നിങ്ങൾ അവന്റെ അടുത്തുനിന്ന് അവന്റെ ആനയെ പറിച്ചെടുത്താ മതി. ഇപ്പൊ അവന്റെ ആന ആന റെസ്റ്റോറന്റായിട്ട് മാറിയിരിക്കല്ലേ. ഇപ്പൊ നിങ്ങൾക്ക് ഡബിൾ പ്രോഫിറ്റ് അല്ലേ?
പക്ഷേ കിഷോർ ചില ആളുകളെയും കൂട്ടി അങ്ങോട്ടേക്ക് എത്തിച്ചേർന്നു.
അങ്ങനെയൊന്നും എപ്പോഴും സംഭവിക്കില്ല തലവരെ. നിങ്ങൾ വിചാരിച്ചു വെച്ച സ്വപ്നമൊക്കെ പാതിയിലേ നിർത്താൻ പോവാണ്. നീ ഇപ്പൊ എന്താ പറയാൻ വരുന്നേ?
കിഷോർ തന്റെ പോക്കറ്റിൽ നിന്നും പണത്തിന്റെ ഒരു കെട്ടെടുത്തു. അത് ജമീന്ദാറിന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു.
നീ എന്തിനാ ഇത്ര മോശമായിട്ട് നടക്കണ കിഷോരെ? ഞാൻ മോശമായിട്ടൊന്നും നടന്നിട്ടില്ല ജമീനെ. കടം തിരിച്ചു തന്നെ എന്റെ സ്റ്റൈലാണത്. ഇപ്പൊ തന്നെ എന്റെ അച്ഛന്റെ സ്ഥലത്തിന് എനിക്ക് തിരിച്ചു തരൂ കേട്ടോ. നിങ്ങൾ എനിക്ക് അങ്ങനെയല്ലേ വാക്ക് തന്നത്? ഞാൻ നിനക്ക് അങ്ങനെ ഒരു വാക്കൊന്നും കൊടുത്തിട്ടില്ലല്ലോ. കുറച്ചു നേരം മുന്നേ നിങ്ങളും തലവരും സംസാരിക്കുന്നത് ഞാൻ ഈ ജനങ്ങളെല്ലാവരും കേട്ടു കഴിഞ്ഞു. ഇവിടെ ഇരിക്കുന്നവർക്ക് എല്ലാവർക്കും ദേഷ്യം വന്ന് എന്തെങ്കിലും ചെയ്യുന്ന മുമ്പേ എന്റെ സ്ഥലം പേപ്പർ എനിക്ക് തിരിച്ചു തരൂ.
അവിടെ നിൽക്കുന്ന എല്ലാവരുടെയും മുഖം കണ്ട് ജമീന്ദാറിന് ഭയമായി. അവർ ഉടനെ തന്നെ കിഷോറിന്റെ സ്ഥലത്തിന്റെ എല്ലാ പേപ്പറുകളും അവർക്ക് തിരിച്ചു കൊടുത്തു. ജമീന്ദാറും ഗ്രാമത്തലവനും മുഖം താഴ്ത്തി നോക്കി നിന്നു.
Koo Koo T V.